C C C one two nine six. അതിലൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമുണ്ട്. കോൺഫർമേഷൻ്റെ സമയത്ത് ഞങ്ങൾക്ക് സീൽ കിട്ടുന്നുണ്ട്. അപ്പോൾ that after coming to this ആശ്രമം കൂടുതൽ ഈ സീൽ ആക്ടിവേറ്റ് ചെയ്യാൻ മുദ്ര.
സീൽ, മുദ്ര അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര, ഛാപ്പ അല്ലേ?
ഉം.
കോൺഫർമേഷനിൽ പ്രത്യേകമായിട്ട് ഒരു മുദ്ര, ആ
So seal.
seal, seal.
So how അതിൻ്റെ റെലവൻസ് ഇപ്പോൾ for all of all the viewers എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും ഡെയിലി ലൈഫിൽ, എസ്പെഷ്യലി ഫെയ്ത്ത് ടെസ്റ്റ് വരുമ്പോൾ, ഇപ്പോൾ in the Holy Catholic Church അല്ലെങ്കിൽ ഒരു സംശയം വരുമ്പോൾ? So we already have the seal when you we and we are Christians. ബാപ്റ്റിസമിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ വീണ്ടും കോൺഫർമേഷൻ, ഈ രണ്ട് സാക്രമെൻറ്റ്സിൽ ഇൻഡെൽ ഇൻഡെലിബിൾ മാർക്ക്, മലയാളത്തിൽ മായാത്ത മുദ്ര.
മുദ്ര.
സോ അത് ഒരു വെൽ ഒരു പ്രഷ്യസ് തിങ് കർത്താവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ടോട്ടൽ ബിലോങ്ങിങ് ടു ക്രൈസ്റ്റ് അത് ഇവിടെ
പരിശുദ്ധാത്മാ പറയാ എനിക്കാണ് ഉടമസ്ഥ അവകാശം.
ആ
ഒരു സീൽ അല്ലേ? സ്ഥൈര്യലേപനത്തിന്റെ സമയത്ത് ഒരു മുദ്ര, ഉടമസ്ഥ അവകാശം പരിശുദ്ധാത്മാവിൻ്റെയാണ് നമ്മൾ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ സീല് ആക്റ്റീവ് ആകുമ്പോൾ നമുക്ക് സീല് വരും, നല്ല ഉന്മേഷവും ഉത്സാഹവും തീക്ഷണതയും.
ഉം.
അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഓൾറെഡി ഉള്ള ആ സീലിനെ പറ്റി അവെയറായി ബോധവാന്മാരായി ജീവിച്ചു നോക്കിയാൽ അപ്പം തന്നെ വരും ഉത്സാഹം, ഉന്മേഷം, സീൽ, സീല് വരും. Seal, seal.
Seal will give if you are aware of the seal, the zeal തരും. അപ്പോൾ അത് കൂടുതൽ ഈ ആശ്രമത്തിൽ കണ്ടിട്ടുണ്ട്. So special belonging to Christ. എന്നിട്ട് സി സി സിയിൽ എഴുതിയിട്ടുണ്ട് that you are like a soldier, it is a promise of divine protection. ദൈവികമായ ഒരു സം
ദൈവിക സംരക്ഷണത്തിന്റെ വാഗ്ദാനത്തെയും അത് സൂചിപ്പിക്കുന്നു.
ആ so whenever we feel unprotected, അല്ലെങ്കിൽ എവിടെയാണ് എന്ത് എന്ത് വിശ്വസിക്കേണ്ടത്, ഹോളി കാത്തലിക് ചേർച്ചിൽ എന്തെങ്കിലും, അപ്പോൾ ഈ പരിശുദ്ധാത്മാ, പരിശുദ്ധ റുഹ തമ്പുരാൻ ഓൾറെഡി വെച്ച ആ ആ
എന്തെങ്കിലും സംശയം വന്നാലേ, വ്യാജ പ്രവാചകന്മാരുടെ കാലാന്നൊക്കെ പറയും. ഏ സത്യപ്രവാചകന്മാരുണ്ട്, വ്യാജ പ്രവാചകന്മാരുണ്ട്. ഏതാന്ന് എങ്ങനെ തിരിച്ചറിയാം, എങ്ങനെ ഡിസേൺ ചെയ്യാം?
yes
അപ്പോൾ നമ്മൾ തന്നെ കൂദാശകളിലൂടെ സ്വീകരിച്ചിട്ടുള്ള ആ മുദ്ര അത് സജീവമാക്കുക. അപ്പോൾ നമുക്ക് ഡിസേണിങ് പവർ കിട്ടും. Discerning power, discernment of the spirits very important. Holy spirit ആണോ ഈവിൾ സ്പിരിറ്റ് ആണോ ഹ്യൂമൻ സ്പിരിറ്റ് ആണോ ഡിസേൺ ചെയ്യണം അല്ലേ?
yes
സത്യമാണോ അസത്യമാണോ അല്ലെങ്കിൽ അർദ്ധസത്യമാണോ അല്ലേ?
സത്യമാണോ?
അപ്പം എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ ഈ ഒരു പ്രൊട്ടക്ഷൻ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയൊക്കെ നമ്മൾ സ്വീകരിക്കുന്നതൊക്കെ സജീവമാക്കണം.
നല്ലൊരു കുമ്പസാരം നടത്തിയ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടത് ഒരു ക്രിസ്ത്യാനിക്ക് അത്യാവശ്യമാണ്. ആവശ്യം പോലുമല്ല, അനുദിന പരിശുദ്ധ കുർബാന. മാരകപാപത്തിലല്ല, നല്ലൊരു കുമ്പസാരം നടത്തി മാരകപാപം ഇല്ലാതെ പരിശുദ്ധ കുർബാനയിലെ അനുദിനം എല്ലാ ദിവസവും സംബന്ധിച്ച് ഈശോനെ സ്വീകരിക്കേണ്ടത് ഒരു ക്രിസ്ത്യാനിക്ക് അത്യാവശ്യം തന്നെയാണ്, അത്യാവശ്യമാണ്.
Wanted to add to that. അപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു നല്ല കീ കിട്ടി. ഇവിടെ വന്ന ശേഷം it was a very thin line of discernment. എങ്ങനെയാണ് വിവേചിച്ച് അറിയണ്ടേ? ചില കാര്യങ്ങൾ നമ്മൾ ഈ ആശ്രമത്തിൽ ചെയ്യുമ്പോൾ മറ്റു മറ്റുള്ളവർ ചിലപ്പോൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു കാരണമാകും. പക്ഷെ ആ സത്യബോധ്യം എന്താണ്, ഈ ബേസ്ഡ് ഓൺ നമ്മുടെ കാത്തലിക് ചേർച്ചിൻ്റെ ടീച്ചിങ് തന്നെ ബേസ്ഡ് ബേസ്ഡ് ആയിട്ട്, സാക്രമെൻറ്റ്സ് ബേസ്ഡ് ആയിട്ട് അത് അത് വെച്ചിട്ട് ഈ സീൽ ആക്ടിവേറ്റ് ചെയ്തപ്പോൾ ആണ് കൂടുതൽ എനിക്കും ഇവിടെയുള്ള മെമ്പേഴ്സിനും മനസ്സിലായി എന്താണ് സത്യം. കാരണം പരിശുദ്ധ കത്തോലിക്ക സഭ ഞങ്ങൾക്ക് തന്ന തരുന്നത് കൂദാശകളാണ്. അപ്പോൾ ആ discernment for me was very clear how Mother is led by the Holy Spirit Lord, Holy Ruah Lord. ആദ്യം വന്നപ്പോൾ ചില നേരത്തെ മദർ ഹോളി റുവാ ലോർഡ്, അതായത് stands for the Holy Ruah Lord, compromise ഇല്ലാതെ. അപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ചില നേരത്തെ സ്റ്റാൻഡപ്പ് ചെയ്യുമ്പോൾ ആരാണെങ്കിലും ഏത് പ്രവാചകൻ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവും, ആ കാലഘട്ടത്തിലുള്ള സമയത്ത് ആ പ്രവാചകൻ എന്തെങ്കിലും സത്യം ഏറ്റു പറയുമ്പോൾ it will not be accepted by all, but sometimes ആ പ്രവാചകന്റെ ദൗത്യം തന്നെയാണ് അത് ഏറ്റു പറയാൻ വേണ്ടി. അപ്പോൾ for example Saint John the Baptist വിളിച്ചു പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ. അത് ചില it is not always accepted because sometimes it is the truth. ആ പ്ര പ്രവാചകന്റെ ദൗത്യം തന്നെയാണ് ആ സത്യം വിളിച്ച് പറയാൻ. കാരണം that is the role that God has given. So ആ ഒരു സമയത്ത് when Mother stood up for certain principles, I ഈ I was able to discern അല്ലെങ്കിൽ വിവേചിച്ചറിയാൻ because of this seal activate ചെയ്ത ഹോളി റുവാഹ് ലോർഡിൻ്റെ ഒരു സീൽ. കാരണം ഇവിടെ ഡെയിലി ക്ലാസ്സിൽ ഡെയിലി ക്ലാസ്സിൽ മദർ പറയാറുണ്ട്, fresh anointing for fresh day, new fire for this new day. സിസ്റ്റേഴ്സിനാണെങ്കിൽ പരിശുദ്ധ റുഹ തമ്പുരാൻ വെയിലിൽ ഞങ്ങൾ തയ്പ്പിച്ചിട്ടുണ്ട്. സോ അത് ഓരോ നിമിഷം ഞങ്ങൾ ഞങ്ങൾ അവെയർ ആയിട്ട്, if not every minute aware ആയിട്ട്, whenever we are aware more often, അതായത് ഇടയ്ക്ക് ഇടയ്ക്ക് അവെയർ ആവും. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് അത് ആക്ടിവേറ്റ് ചെയ്തപ്പോഴാണ് ഈ ഡിസേൺമെൻറ്റ് എനിക്ക് ക്ലിയർ ആയി how Mother is led by the Holy Ruah Lord. അപ്പോൾ അതെങ്ങനെ മനസ്സിലാവും? എൻ്റെ ഹോളി റുവാ ലോർഡ് പറഞ്ഞു, ഇതാ നോക്കിക്കോ, കൂദാശ ജീവിതം കൂദാശ ജീവിതമുണ്ട്, we have sacramental life, പരിശുദ്ധ കുർബാനയ്ക്ക് ഞങ്ങൾ പോകുന്നുണ്ട്, കുമ്പസാരത്തിന് വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്. ഇത് classes just based on the catechism of the Catholic Church, വേറെ വേറെ എക്സ്ട്രാ ഒന്നും പറയുന്നില്ല, എല്ലാം അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ that is catechism of the Catholic Church തന്നെ. പിന്നെ ബൈബിൾ, അപ്പോൾ എക്സ്ട്രാ ഇന്റർപ്രിട്ടേഷൻ അല്ല, ഇവിടെ ഒരു കയ്യിൽ ഒരു ബൈബിൾ ഉണ്ടാവും, ഒരു കയ്യിലൊരു സി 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 ഉണ്ടാവും. ഞങ്ങളുടെ ക്ലാസ്സസ് അതാണ് കംപ്രൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സി സി സിയിലെ കാര്യങ്ങൾ സി സി സിയിൽ നമ്മുടെ വിശ്വാസത്തിനെ കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ ബൈബിളിൻ്റെ ദൈവവചനം അല്ലെങ്കിൽ ബൈബിൾ ദൈവവചനം, അതിൻ്റെ ബേസിൽ സി സി സി. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഹോളി റുവാ ലോർഡ് പറഞ്ഞു. എന്നിട്ട് you discern how it is. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതൊക്കെയുണ്ട്, സാക്രമെന്റൽ ലൈഫുണ്ട്, C C C Bible based ആണ്. പിന്നെ എങ്ങനെയാണ് റിലീജിയസും പ്രീസ്റ്റായിട്ട് എങ്ങനെയാ അത് mother is standing up for them, praying for them, praying for the Catholic Church, praying for the Holy Father. ഞങ്ങളെ എങ്ങനെ കറക്റ്റും ഫോം ചെയ്യുന്നുണ്ട്. That is, if there is anything that is against the commandments, the Ten Commandments, anything against the commandments, precepts of the church, Catholic Church, anything that is against അങ്ങനത്തെ ദൈവം തന്ന കൽപ്പനകൾ അല്ലെങ്കിൽ തിരുസഭ തന്ന കൽപ്പനകളുടെ എഗൻസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ മദർ ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡ് എടുക്കും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഫോർമേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഹോളി റുവാ ലോർഡ് പറഞ്ഞു കൊടുത്തു. So my experience is that. അപ്പോൾ that will also help. നിങ്ങൾക്ക് ഒരു സംശയം വന്നാൽ, ഫെയ്ത്തിൻ്റെ സംശയം, വിശ്വാസത്തിൻ്റെ സംശയം വന്നാൽ ഈ ഒരു സീൽ ആക്ടിവേറ്റ് ചെയ്യാൻ അത് സഹായിക്കും, വിവേചിച്ചറിയാൻ എന്താ. പിന്നെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റും, എന്തൊക്കെ സംഭവിച്ചാൽ അത് ഒരു കോൺഫിഡൻസ് കിട്ടും. ഉള്ളിലത്തെ ആത്മാവിൽ ഒരു സീൽ പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഓണർഷിപ്പ് പരിശുദ്ധ റൂഹ തമ്പുരാൻ്റെ ഒരു ഉടമസ്ഥൻ്റെ ഒരു സീൽ. അപ്പോൾ ആ സീൽ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ സത്യബോധം കൂടുതൽ നിറയും. എന്നിട്ട് എന്നെ സഹായിച്ചതുപോലെ നിങ്ങളെയും സഹായിക്കും. എങ്ങനെയാണ് വിവേചിച്ചറിയാൻ ആരാണ് സത്യം പറയണ്ടേ പറയണേ, അല്ലെങ്കിൽ who's telling the truth, who's whose side you have to stand on. അപ്പോൾ അങ്ങനെ ഒരു സഹായം തന്നെ.
ഇപ്പം ഞാൻ കമ്മിങ് ബാക്ക് ടു നമ്മൾ തുടങ്ങിയത് പോപ്പ് ഫ്രാൻസിസിൻ്റെ ആ ജനറൽ ഓഡിയൻസിൻ്റെ ആ ഒരു ഇത്, അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വാതന്ത്ര്യത്തോടെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വാതന്ത്ര്യത്തോടെ ചെയ്യുമ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടാവാം. നമ്മൾ വെറുതെ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറയല്ലല്ലോ. നേരത്തെ പറഞ്ഞ പോലെ നിയമത്തിന് കീഴിൽ വന്ന് കുറേ ദൈവവചന ഭാഗങ്ങൾ ഇങ്ങനെ പാലിച്ച് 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 ആയിരം രണ്ടായിരം ഇതൊക്കെ പാലിച്ച് നമ്മുടെ ഉള്ളു തന്നെ സെറ്റാക്കി കുറേ വർഷങ്ങൾ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥനയിലിരുന്ന് ദൈവവചനത്തിൽ അടയിരുന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തിരുസഭ പഠിപ്പിക്കുന്ന വഴിയിലൂടെ തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്ന ആ വഴികളിലൂടെ തന്നെ പരിശുദ്ധ റൂഹായാൽ നിറഞ്ഞ് ദൈവത്തിൻ്റെ ആഗ്രഹം മനസ്സിലാക്കി സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ചെയ്യുന്നു. അത് തിരുസഭയിൽ തന്നെ ചില അധികാരികൾക്ക് മനസ്സിലാവും, ചില അധികാരികൾക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിൻ്റെ ആ ഒരു കുരിശ് നമ്മൾ എടുക്കേണ്ടി വരും അല്ലേ? സ്നാപകയോഹന്നാൻ സത്യം വിളിച്ചു പറഞ്ഞു, തല പോയി അല്ലേ? അപ്പോൾ ഇവിടെ ഈ ആശ്രമത്തിലേക്കുള്ള വിളി രക്തസാക്ഷികളാവാനുള്ള വിളി വിളി തന്നെയാണ്. Yes or no?
Yes.
Red മാറ്റിഡായാലും white മാറ്റിഡായാലും ഇനി ബ്ലൂ മാറ്റിഡായാലും ഓക്കെ, മാറ്റിടം തന്നെയാണ്. എനിക്കിങ്ങനെ ഒരു ആശ്രമം സ്ഥാപിക്കാനുള്ള വിളി കിട്ടിയ സമയത്ത് ഏറ്റവും ആദ്യം ഞാൻ കേട്ട സ്വരാണ്, will you be a martyr? നീ ഒരു രക്തസാക്ഷിയാവോ? വൈറ്റ് മാറ്റിഡാവാം, റെഡ് മാറ്റിഡാവാം, അല്ലെങ്കിൽ ബ്ലൂ മാറ്റിഡാവാം. ഓക്കെ, അപ്പോൾ നമ്മൾ രക്തസാക്ഷി ആവോ എന്ന് പേടിച്ചിട്ട് സത്യം ജീവിക്കാതെയും സത്യം പറയാതെ ഇരിക്കണം. ഇനി സത്യം പറയുമ്പോൾ തന്നെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പറയണം. ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത്, ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത്, സ്നേഹത്തിൻ്റെ നിയമത്തിന് എതിര് പോവാതെ, അല്ലേ? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അപ്പം അതൊക്കെ പരിശുദ്ധ റുഹ നമ്മുടെ ഉള്ളിൽ വീശുന്ന ആ കാറ്റിനനുസൃതം നമുക്ക് ചലിക്കാനായിട്ട് സാധിക്കട്ടെ, ചലിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. Rain the Holy Ruach, Lord.
Reign forevermore.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ.
The gifts of the Holy Spirit.
The gift of the Holy Ruach, Lord.
Understanding, counsel, wisdom, understanding, counsel, fortitude, knowledge, piety, fortitude, knowledge, piety, wisdom, understanding, counsel, wisdom, understanding, counsel, fortitude, knowledge, piety, fortitude, knowledge, piety, fear of the Lord, fear of the Lord, wisdom, understanding, counsel, wisdom, understanding, counsel, Fortitude, knowledge, piety. Fortitude, knowledge, piety. Fear of the Lord. Fear of the Lord. So, in the fear of the Lord, you gain all the other gifts of the Holy Spirit. I realized you have to start with fear of the Lord to receive the gifts of the Holy Ruah, Lord.
Reign the Holy Ruah, Lord, reign forevermore.
The Holy Ruah, Lord, reign forevermore.